Hello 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 hello.
hello.
ആയിക്കോട്ടെ, സോറി സോറി. ആ.
ഹലോ.
ആ, പറയ്.
നമ്മൾ ഇന്ന് നിക്കണേ
ആ.
ഉമ്മച്ചിന്നല്ലേ?
ആ.
ഇപ്പച്ചൻ കല്ലേലല്ല.
എന്ത്?
ഇപ്പച്ചൻ എന്തിനാ പറഞ്ഞോട്?
എന്ത്?
ഇന്നലെ ഇപ്പച്ചില്ലേ ഉടങ്ങുമ്പോ കെട്ടിപ്പിടിച്ചിട്ടില്ലല്ലോ.
ആ. അത് എന്താ കാരണം?
ആ നോമെന്ന്.
അത് കാരണം എന്താ? ഇത് ഉച്ചക്ക് കിടന്നപ്പോ എന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ലല്ലോ, അതാ എന്നെ കെട്ടിപ്പിടിച്ചാ ഞാൻ.
ഞാൻ മുണ്ടൂല.
ആ, ഞാൻ തെനിനെ കെട്ടിപ്പിടിച്ചല്ലേ. തെനിയെ പച്ചക്ക് ഉമ്മാട്ടിക്ക. ആ, നീ താത്തം പോണ്ട.
മുണ്ടൂല.
മുണ്ടണം മുണ്ടണം, എനിക്ക് സങ്കടം വരുവേ. നോക്കേ, അന്നെ ഞാൻ പറ്റി പിടിച്ചിനി. ആ, താത്ത കുമ്മർത്ത, ഇനി ഉമ്മർത്ത.
എനിക്കതല്ല വാങ്ങിക്കൊടുക്ക.
അല്ലല്ല, എല്ലാം അനക്കാണ് വാങ്ങി തരിക. ആ, അതോ അതോ ആ, അങ്ങോട്ട് നോക്കാം.
ഓ,
അങ്ങനെയാണ് കുട്ടികള്. അനക്ക് ഞാൻ എന്തൊക്കെയാടി വാങ്ങി തരില്ലേ? ഇജ്ജ് പറഞ്ഞ അനക്ക് ഞാൻ കുറേ സാധനം വാങ്ങി തരില്ലേ? എന്താ എന്താ അർത്ഥാനോ?
എന്റെ അടുത്താണ് മലയാളം.
തന്നെ അവിടെ ഇങ്ങനെ ഇരിക്കണ്ട ചോദിച്ചാ. അത് ഗായ്സ് പറയ, ആരാ പറയാ?
ഹലോ ഗായ്സ്, നമ്മൾ വന്നിക്കണ്.
ആ. ഇന്ന് നമ്മൾ വരുമൊന്നും വേണ്ട. ഇനി ഇപ്പച്ചൊരു കാര്യം പറയട്ടെ, കുറച്ചു നേരം നിങ്ങളൊക്കെ നിങ്ങളെ പണിക്കൊന്ന് പോവോ? ഏ ഏ എന്നാ പറ, എന്തൊക്കെ എനിക്ക് പറയാനുള്ളത്?
ഇല്ല. ഇല്ല. ഇന്ന് ഞങ്ങൾ
ആ.
ഇന്നല്ല, എനിക്ക് പനിയാണ്.
ആ, അനക്കോ?
ഇച്ചിട്ടല്ലപ്പോ കൊടുക്കാം.
ഏയ് ഏയ് ഏയ്, ഇവള് കാണില്ല കേട്ടോ മോട്ടി മോട്ട.
എഞ്ചി കൊരക്കാണ്.
ആ, ഓക്ക് കൊരക്കാണ്. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി ബാക്കി മോട്ടി കാര്യങ്ങൾ പറയുന്നതാണ്. ഒരു മിനിറ്റ്. ആ, ഞാനേ ഇപ്പൊ നിങ്ങൾ കണ്ട ഈ ഫസ്റ്റ് വന്ന ഈ ഇൻട്രോ ഭാഗം ഉണ്ടല്ലോ, അത് ഇന്നലെ രാത്രി എടുത്താണ്. അപ്പൊ ഇന്നലെ രാത്രി നോക്കണേ, കുയ്തടിക്കണ് ഇതുണ്ടോ? കണ്ടാ ഇവിടെ ഡി ഇറങ്ങടി അവിടെ. നിങ്ങൾ വീഡിയോ ഒക്കെ ഉഷാറായി എടുക്കുക എന്നൊക്കെ പറഞ്ഞാണ്ട് ഓള് വർത്താനൊക്കെ പറയാൻ സെറ്റായി നിർത്തിയപ്പോഴാണ് എന്ത് ഓക്ക് ഓളെ സ്ഥിരം സ്വഭാവം, ഞാൻ ഇല്ല നിങ്ങൾ എടുത്തോളി വീഡിയോ കണ്ട് ഇത്ര ആയിട്ടുള്ളൂ കാന്താരി. അതൊക്കെ പോണ്ടല്ലേ ബാക്കിൽ. ശരിയാ, എന്താ വർത്താനം? അതിനെ കാട്ടല്ലേ മണക്കുട്ടനെ കാട്ടല്ലേ. അപ്പൊ ഗൈസ്, സത്യത്തിൽ ഈ പെര മാറി പോകുന്നതിനെ ഈ ഇമ്മാനെ എന്താ വെച്ചാല് ഇമ്മ ഇടക്ക് ഇങ്ങോട്ട് വരും, ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം ആ ഇപ്പം എന്താ വെച്ചാല് മോട്ടി ഇപ്പൊ പോയി വന്നു, ഞാനൊക്കെ പോയി വന്നു, ഞാൻ പിന്നെ ഇടക്ക് പോയി വരും.
ഇപ്പൊ കൊറേ പോയിട്ടില്ല എവിടേക്ക്?
എന്താ വെച്ചാല് ഇമ്മാനെ കാണാൻ പുതിയ കച്ചി.
അങ്ങനല്ല, എങ്ങനെ അറിയോ?
ആ, എങ്ങനെയാണ്?
ഓലിവിടെ 8 ദിവസം നിന്നില്ലേ?
ആ.
അതിന്റെ മുന്നേ പോയതാ കുടിക്ക്.
ആര്?
ഞാന്.
തന്നെ.
പിന്നെ ഓലിവിടെ വന്നതിന് ശേഷം അങ്ങോട്ട് ഇട്ടില്ല.
അപ്പൊ മോൾട്ടിക്ക് എന്താ വെച്ചാൽ തറവാട് കാണാൻ പൂതിയായിക്കണ്. അപ്പൊ എന്താ വെച്ചാൽ ഒന്നാമത് ഇമ്മ അവിടെ ഒറ്റക്കാണ്, കാരണം ബാബുവിന്റെ പെണ്ണുങ്ങളും മൂത്തച്ചി ഓലൊക്കെ വിരുന്നും പോയിക്കണ്.
പിന്നെ സ്ഥലത്ത് പോയി.
പെങ്ങള് വന്ന് വിരുന്നും പോയി. അപ്പൊ പെങ്ങളെ ഞാൻ ഇപ്പൊ ഇന്നലെ കൊണ്ടാക്കിയ വീടുകൾ കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഓളെ കൊണ്ടരലും കൊണ്ടാക്കലും. ഒരു കലമില്ല, ഒരു കളി പോയി പിടിച്ച് പിടിച്ച്. ആ വേണ്ട വേണ്ട, പറ്റിക്ക് ഇനി കുറച്ചു നേരത്തിന് വേണ്ട ആര്. അപ്പൊ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മാനത്തേക്ക് ഞാൻ പല കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞാൻ
എന്താക്കാരം ഉണ്ടാവും മൂഞ്ചി അറിയില്ല.
പറയാൻ പറ്റൂല. എന്റെ അമ്മയായാലും ഉപ്പയായാലും ഉണ്ടല്ലോ, ഞാൻ തുറന്നു പറയാണ്, വെറും ട്രിപ്പിന്റെ ആൾക്കാരാണ്, അനിയത്തിപ്രാക്കളാണ്. കാരണം അവർക്കൊരു പിന്നെ സ്പ്ലെൻഡർ ഉണ്ട്, അതിന്മേൽ ഇങ്ങനെ കറങ്ങും. ഓല് പോയ സ്ഥലങ്ങൾ കേൾക്കണം നമുക്ക്. ഊട്ടി, വയനാട്, ഗൂഡല്ലൂർ, നാടുകാണി, അങ്ങനെ ഇപ്പൊ തന്നെ ട്രിപ്പിന്റെ ഒരാളാണ്. ഓയ് പോണെങ്കിൽ ഇതിലെല്ലാവരോടും ഹായ് ഒക്കെ പറയും, എന്നാലും കൊണ്ടുപോകാ. കാറിലോ ബൈക്കിലോ പോണ്ടി പറയും.
ആ കുടിക്ക് കാറിലോ? കുടിക്ക് കാറിലോ?
ഞാൻ ഓടണമെന്നില്ല, ഏതിലാ പോണ്ടേ എല്ലാവരോടും പറയും. കാറിൽ പോയ എന്താ കാര്യം?
കാറിൽ ഇങ്ങനെ പറഞ്ഞുകാണ്ട്.
വണ്ടിയിലല്ലേ പാട്ട് കൂടൂല, വണ്ടി പാട്ട് കൂടൂല ബുള്ളറ്റിന്.
ബുള്ളറ്റിൽ പാട്ട് പാടൂലേ?
ഇല്ല.
അല്ല ഇപ്പൊ പാട്ട് പാടുണ്ട്. ഇപ്പൊ ഇജ്ജ് പുതിയ സാധനം ഉണ്ടാക്കിക്കണേ.
ആ
ഇജ്ജ് മുന്നിലെ ബാക്കിൽ ഇരിക്കുക.
മുന്നില്
മുന്നിലെവിടെയെന്ന് അറിയുമ്പോ
ഞാൻ അപ്പച്ചന് മുന്നിലേ.
തന്നെ. ആ അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോണ വ്ളോഗാണ്. കാരണം ഇന്നലത്തെ ഇൻട്രോ വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് വീഡിയോ ചെയ്യാണ്. കാരണം വെച്ചാൽ ഈ കുട്ടികളൊക്കെ കാര്യങ്ങളല്ലേ, കുട്ടികളെയും വെച്ച് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര ടാസ്ക്കാണ് ഇവരും വെച്ച് വീഡിയോ ചെയ്യാൻ. അപ്പൊ ഇനി ഞങ്ങൾ പോവാണ്. ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞ നമ്മളെ വീഡിയോ അത്ര പോരാന്നുള്ളത്. വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കണ്ടന്റ് എടുക്കാൻ it's very difficult. So we will try our level best. അപ്പം ഇൻഷാ അല്ലാ ഓരോ കണ്ടന്റ് കിട്ടി നമ്മൾ ചെയ്യലുണ്ട്. ഇപ്പൊ എന്താ വെച്ചാൽ വീട്ടിൽ തന്നെ ആയതുകൊണ്ടാണ്. ഇനിയിപ്പോ ന്യൂ ഇയർ ആയി, ബാക്കി കാര്യങ്ങളായി, ഇനി വന്നിട്ട് കല്യാണങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ ഞങ്ങളെ പരിപാടികൾ അങ്ങനെ നീങ്ങും. ഇപ്പൊ കുട്ടികൾ പുറത്തെത്തിക്കണ, ഞാൻ പോയോക്കട്ടെ. ഞാൻ അവിടെ എത്തിയിട്ട് ഉമ്മാനെ കുറച്ച് നേരം ഉമ്മാനെ ഇരിക്കുക. അതാണ് ഇന്നത്തെ vlog. അപ്പൊ എല്ലാവരോടും നമുക്ക് ഉമ്മാനത്ത് പോയേക്കാം. എന്താ പറഞ്ഞ കേട്ടില്ല? എന്താ പറഞ്ഞ കേട്ടില്ല ഞാൻ? എന്താ പറഞ്ഞത്?
ഇങ്ങനല്ലേ വണ്ടിത്തെ ഫോണ് കവറ് കളഞ്ഞ വടിയെടുത്ത് പോകും.
ആ ആ എന്നാ കേറി കേറി വണ്ടി കേറി വണ്ടി. അല്ലാ ഈ ഫോൺ എടുത്തിട്ട് ഇത് കാറിലൊക്കെ, അത് കാറിലൊക്കെ നമുക്ക് വരുമ്പോ എടുത്തേക്കാം കേട്ടോ. അല്ല ഇത് ഇപ്പച്ചിക്ക് എന്നാണല്ലോ പിന്നെ, ഇത് ഇപ്പച്ചിക്ക് പിന്നെ കിട്ടൂല പെണ്ണ് കേട്ടോ. അവിടെ നോട്ടോ കാറില്, അവിടെ നോട്ടോ കേട്ടോ.
കണ്ടു കണ്ടു കാറിൽ പോവാതെ
I car കുടി നിർത്താൻ വയ്ക്കൂല ഉണ്ണിയെ. ഐ പിടി അടി അടി ചെന്ന ഇപ്പച്ചി എന്നെ മുന്നിലിരുത്തിയിട്ട് ബൈക്കുമ്പോ ഭയങ്കര ഇഷ്ടമാണ്. പ്ലീസ് അടി, എന്തടി പ്ലീസ്.
കാറിൽ പോയാ മതി.
എനിക്ക് കാറിൽ പെട്രോൾ ഇല്ലേ, എന്താ ചെയ്യാ?
നമ്മ പോയി പെട്രോൾ അടിക്കണ പിടിക്കുക, പെട്രോൾ അടിക്കണ.
ഏ പിടിക്ക് പെട്രോൾ അടിക്കാൻ ഇത് എന്നാ പൈസ കൊണ്ടാ ഇപ്പൊ ബൈക്ക് പോലെന്നാ? ഏതാ മോട്ടിയുടെ വേറൊരു കാറ്? അത് കേബിളാറിന്റെ കാറാവുന്നുണ്ടല്ലേ? വേറൊരു കാർ അവിടെ. നേരെ ബൈക്കിനെ കാറിനാ പോണ്. പെട്ടെന്ന് പറയും, ഇപ്പച്ചിക്ക് പോണം.
ചെരുപ്പിട്.
ചെരുപ്പിട്ടില്ല?
പെണ്ണിപ്പോ ചെരുപ്പിടാൻ ഭയങ്കര മടിയായിരിക്കും.
എന്നാ ചെരുപ്പിടണ്ട, ബാ അന്യാ, ചെരുപ്പിടണ്ട പോര് ബാ.
ചെരുപ്പതാണ് നല്ലത്.
ചെരുപ്പിടു ഞാൻ. അത് വേണ്ട, അവിടെ ഞാൻ എടുത്തോളാം. എന്നാ വണ്ടിമ്മ കയറി വാ, വണ്ടിമ്മ കയറി, വണ്ടിമ്മ കയറി, ഓടിപ്പോയി വണ്ടിമ്മ കയറി. ഇജ്ജെടുക്കാ. യോ ചെരുപ്പിടാനൊക്കെ പോലെ എല്ലാ കുട്ടിയാണ് ഇപ്പൊ അവന്റെ പൊന്ന്. ആയി സുന്ദരി മണിയാണ് ഇപ്പച്ചിന്റെ. ആ ആ ചെരുപ്പൊക്കെ അടി വയ്ക്കണില്ലേ? ഇടാ വയ്ക്കണില്ലേ? കൊള്ളുണ്ടോ? ആ
അയ്യോ ഇതില്ല ചളിയാവും.
ചളിയാക്കല്ലേ? അല്ലാ ചളിയാക്കാതെ വേണ്ട നമുക്ക് പോണെങ്കിൽ. ആ ഈ ചെരുപ്പിട്, ഈ ചെരുപ്പിട്.
ഇത് കയ്യത്ത്
അല്ല ഇമ്മമ്മ എന്നെ കണ്ട ഇമ്മമ്മക്ക് എന്താ കാരം?
ഉമ്മ പാട് നേരെ ഏത് കുട്ടിയാണ്?
ഏ? ഏത് കുട്ടിയാ പറയോ? അപ്പൊ അനക്ക് ഇഷ്ടാകും ഉമ്മമാനെ?
എനിക്കില്ല.
ഏ?
ഇല്ലേ?
ഇജ്ജ് മിക്കവാറും ഉമ്മമാന്റെ ഒപ്പം വിരുന്ന് നിൽക്കും തോന്നുന്നുണ്ട്.
ഓ, എനിക്ക് പോവാണ്.
ഏ ഗൈസ്, എനിക്ക് ഈ ചെടിനെ പറ്റി വലിയ അന്തൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ ചെടി കുറച്ച് കഴിഞ്ഞിങ്ങനെ നല്ല വെയിലുണ്ടിട്ടേ. അപ്പൊ ഈ ചെടി വെറുതെ വെച്ചേനി, പക്ഷെ ഇതിമ്മ നല്ല പൂക്കൾ ഉണ്ടായിക്കണം കേട്ടോ. നോക്കണി, അടിച്ചാ പൊളി പൂക്കൾ, കുറേ പൂക്കൾ ഉണ്ടായിക്കണ്.
ഇവിടെയൊക്കെ രസല്ലേ? എന്താ ഇവിടെ കയ്യിൽ?
അടി അന്നോടടി പൂ പറിച്ചാൻ പറഞ്ഞത് മൊട്ടെ, അടാ പൂ പറിച്ചാൻ പറഞ്ഞത്. എന്നാ വരി, പോ പോ, അല്ല അല്ല, അപ്പൊ ഞമ്മക്ക് അവിടുന്ന് കാണാം. ഇവിടേക്ക് കജ്ജുമിച്ച് പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
ഞാൻ കൊടുക്കാം.
I I I I I. അപ്പൊ ഇപ്പൊക്ക് പഴംപൊരിയും വേണം, ഉമ്മമാക്ക് കൊക്കവാടിയും വേണമല്ലോ.
അവിടെ ചെന്ന് ഇറങ്ങണ്ടേ?
അപ്പൊ നിങ്ങൾ മുക്കട്ടയിൽ നമ്മളെ അടുത്തുള്ള കടയ്ക്ക് വന്നാൽ കൊക്കവാടിയും പഴംപൊരിയും വാങ്ങാൻ വേണ്ടി വന്നു അല്ലേ? നേരെയാ നമ്മളെ ശിഷ്യ അസിസ്റ്റന്റ് ആണ് ഇവള്. ഓക്കെ, സെറ്റ് അല്ലേ? ഓളെ കൊടുത്തളാ.
കളയരുതിട്ടാ, കളഞ്ഞിട്ടിടരുതേ.
കളയെടുത്തിട്ടോ കളയെടുത്തിട്ടോ അപ്പനെ കുട്ടി. ആ നല്ല കുട്ടിയാ ഓള്. ആ ഓള് തൂക്കിയിട്ടുണ്ട്, നല്ല കുട്ടിയാണ്.
ഞാൻ ചാടുവോ?
ഞാൻ എന്റെ കള്ളന്മാരെ കുറിച്ച്.
ആയിക്കോട്ടെ, ഇച്ചു കുഴപ്പമില്ല, ഇച്ചൊരു കുഴപ്പമില്ല. എന്നെ കള്ളന്മാരെ പിടിച്ചു എന്താ കുഴപ്പം?
ഞാൻ കുട്ടി ഉണ്ടാവില്ലല്ലോ.
ഉമ്മമാ കുട്ടിയിൽ കുഴപ്പമില്ലല്ലോ. ഗൈസ്, തറവാട്ടിലെത്തി ഗൈസ്. ഇപ്പൊ ഉമ്മയോടെ ഉണ്ട് തോന്നുന്നുണ്ട്, കാരണം പോലെ കാണാനല്ല. ഓൻ പണിക്ക് പോയിട്ടുണ്ടാവും. ഇറങ്ങുണ്ടോ ജി?
ഞാൻ മനസ്സിലാക്ക.
ഇജ്ജ് ഇറങ്ങുണ്ടോ? നോക്ക്, ഇതിൽ പഴംപൊരി ഉണ്ട് എനിക്ക് വേണമെങ്കിൽ. പഴംപൊരി മാണി ഇറങ്ങിക്കോ, പഴംപൊരി ഉണ്ടെങ്കിൽ ഇറങ്ങിക്കോ.
ഇറങ്ങാനില്ലല്ലോ.
ആ പിന്നെ ഇജ്ജ് എന്താ നേരെ ഇങ്ങനെയൊക്കെ കാണിക്കണത്? ഇജ്ജ് അത് കാണുമ്പോഴാണ് ഇടങ്ങേറ്. ഏ
കയ്യും അപ്പൊ
കൈയൊന്നും പിടി, ഇജ്ജ് ഇറങ്ങിക്കാ, എനിക്ക് വെയ്ക്കുവേ. ആ ആ അങ്ങനെയാണ് ഗുഡ് ഗേള്. കാരണം എന്താ എല്ലാം ഇപ്പച്ചി പറഞ്ഞാ പിന്നെ എനിക്ക് ഇറങ്ങാനൊന്നും വെക്കൂല. ആ കേറ്, ഉമ്മമാരത്തേക്ക് പോയോക്ക്.
അതെന്നാ പിടിച്ച.
ഉമ്മമ്മക്ക് സർപ്രൈസ് കൊടുത്താ മതി.
ഞാൻ പെറ്റിന് കയ്യിൽ കയ്യിൽ പിടിക്കുവാണ്.
എന്താണ് എത്താ ജി വലിമാര് പുറുറുക്കന്മാര് ഇങ്ങനെ പുറുറുക്കി പോണ്. മാ മാ ഞാൻ എടുക്കാൻ അങ്ങോട്ട് പോണ്. ആ ഒളിഞ്ഞിക്കാണ്ട്, ആ ഒളിഞ്ഞിക്കാണ്. ആ മാ ഇവിടെ ഇമ്മ നിസ്കരിച്ചാണ്, ഇങ്ങോട്ട് പോര്. ഇഞ്ഞി ഒന്ന് പാവേ പാവേ ഗൈസ്, ഒളിച്ചിക്കാണ് പാവട്ടോ.
വിളിച്ചിട്ട് കാര്യമില്ല, ഉമ്മമ്മക്ക് വരാൻ പറ്റൂല.
ഇമ്മമ്മേ ഇങ്ങോട്ട് നോക്ക്, ഉമ്മ നിസ്കരിച്ചാണ്, ഉമ്മ ഇപ്പഴൊന്നും വരൂല. ഡി ഡി എപ്പടാ ഉള്ളു കയറിക്ക? ഇതപ്പ പണം കണ്ടോ? കേറി കേറി ഉള്ളു കേറി ഉള്ളു കേറി.
ചൂടിട്ടാ.
ചെരുപ്പ് ചൂരിക്കാ മതി.
ചൂടായി.
ഏ അത് കൂരാൻ വയ്ക്കോലോ. ഒന്ന് ഒന്ന് രണ്ട്, നേരെ മമ്മ സ്കെച്ചിനടുത്ത് പോയേക്കാം നമുക്ക്. ബാ ആ ആ നേരെ ഉള്ളു കയറിക്കാ. വാ ബാ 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 ഉള്ളു കയറി. അപ്പുണ്ട് അപ്പുണ്ട് മാമ താതനത്ത്. അപ്പു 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 കേറിക്കോ, പോര് ഇങ്ങോട്ട് പോര്. ബാ ഹായ് പറഞ്ഞ കുട്ടി എടുത്തമ്മ മോള് സ്കെച്ചിന്. ഗൈസ് കണ്ടങ്ങള്, ഞാൻ പോകുന്നതിന് ശേഷം എന്റെ റൂം ഓരോരുപ്പെടുത്തിക്കണ്. ഇപ്പൊ ഉമ്മ ഇപ്പി സുഖസുന്ദരമായിട്ട് ഇന്നെ ആട്ടി പറഞ്ഞേക്കാൻ നിക്കീനി. അങ്ങനെ എന്താ ഓരോ സുഖം, ഫുള്ള് സെറ്റ്. ഈ AC ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റാട്ടെ ഗൈസ്. അങ്ങനെ അവർ സുഖസുന്ദരമായിട്ട്. ഇതേതാ പുതിയ അൾമറ? അൾമറി മാറ്റി ഇത് ഇങ്ങനെ ഷെൽഫും കെട്ടും ഇങ്ങനെ. ഈ ഷെൽഫ് ഞാൻ കല്യാണത്തിന് ഉണ്ടാക്കിയായിരുന്നു. റൂം ഞാൻ അങ്ങനെ കല്യാണത്തിന് ആക്കിയാട്ടോ. മാ മോട്ടിയാ വെള്ളം കൊണ്ട. ഏ, ചായ ഉണ്ടാക്കുന്ന. ആ, ഇത് പൊട്ടിക്കണ്ട, ഇജ്ജ് ഓപ്പൺ ആക്കണ്ട. ഓപ്പൺ ആക്കിയ മമ്മാക്കൊന്നും കിട്ടൂല. ഇതൊക്കെ പാടെ തിന്നും പിന്നെ.
എന്നിട്ടൊന്നുമില്ലല്ലോ.
ഏ?
പിന്നെ ഒന്നുമില്ല.
ഏ?
ഉണ്ട്.
ഒന്നോ? വേണ്ടടി, പാവല്ലേ ഉമ്മ. ഉമ്മ കൊടുന്നല്ലേ, നമ്മൾ തിന്നാലേ ഉമ്മ കൊടുത്തളാ.
പാടില്ലല്ലോ.
ഏ?
കേക്കൊക്കെ പാടല്ലോ. ഇതിലാണല്ലോ.
ആ, നോക്കിയോ, കിച്ചറിയില്ല. ആ മാമ വന്നിക്കണ്, അടച്ചോനെ, അമ്മമ്മ വന്നിക്കണ്. എല്ലാരും ഒറ്റക്കിട്ട് പോയി ഗൈസ്, ആരും വേണ്ട. പിന്നെ ഞാൻ പിന്നെ എനിക്കൊരു ഇടങ്ങാറാണ്, ആ ഒറ്റക്കായ അപ്പൊ വരും ഞാന്.
ഇങ്ങോട്ടല്ലേ
അല്ലമ്മ, നിങ്ങളെന്നാ ഇഞ്ചത്തേക്ക് വരുന്നേ? സുഖിച്ച രണ്ടാളെ ആരുമില്ലല്ലോ. നല്ല സുഖ, തിന്നാ കുടിച്ചാ ഉറങ്ങാ തെണ്ടി പോവാ, അതാ രണ്ടാളെ പണി ഗൈസ്. ബാ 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 ബാ, ഇങ്ങോട്ട് വാ.
രണ്ട്
ആ നേരത്ത് വെക്കല്ലേ.
എന്താ കൊടുന്നിക്കണേ?
അത് വാങ്ങിക്കണേ വാങ്ങിക്കണേ.
ഇമ്മമ്മ കൊടുക്കാനാ.
ഉമ്മ കൊടുക്കണ്ട, വേണ്ട വേണ്ട, കൊടുക്കണ്ട, ഉമ്മ കൊടുക്കണ്ട.
ഇജ്ജ് തിന്നോ? ഇജ്ജ് തിന്നോളിട്ടാ.
എന്താ ഇപ്പൊ ഇതൊക്കെ ഉമ്മ കൊടുക്കണ്?
എങ്ങനെ ചായപ്പൊടി തിന്നോ?
ഉമ്മമാക്ക് കൊക്കവട കേട്ടോ, അനക്ക് ഇഞ്ചി പഴംപൊരി കേട്ടോ. പപ്പ കൊടുത്തളാ. ഒന്ന് കടിച്ചു, ഒന്ന് നീ കൊടുത്തന്നാ. പിന്നെ നീ കൊടുക്ക്, പിന്നെ നീ കൊടുക്കടി, നീ കൊടുക്ക്.
അപ്പൊക്കെ വേണ്ട.
ഇത് കിട്ടുവാടി, കൊടുത്തോ. നല്ല കുട്ടിയോള്.
ആ ചെടിന്റെ പൂവൊക്കെ പറിച്ച് പോന്നിക്കണടി.
ഒന്ന് പറിച്ചിക്കണ്.
എടീ, ഇതെന്തിനാ പൂ പറിച്ചേ?
ഓളെ പഴയ അടുക്കളയാണിത്. ഓള് 2-3 കൊല്ലം തകർത്താടിയ, 4 കൊല്ലം ഓളിട്ടെ, 4 കൊല്ലം തകർത്താടിയ അടുക്കള.
നാല്.
അങ്ങനെ ഞങ്ങൾ ഇമ്മാനെ കാണാൻ വന്നാണ് ഗൈസ്. ഇവിടെ ഉമ്മി മാത്രം കേട്ടോ. ഇവിടുന്ന് വീടെടുക്കാനാണ് ഇഷ്ടം. ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് കയറി വീടെടുക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും അടുക്കളയിൽ കയറാം. ഞാൻ അടുക്കള രാമൻ എന്ന് ഇവര് പറയുന്നത്, അടുക്കള കുട്ടൻ. അപ്പം ഇവിടെ ആരുമില്ല, ഓലൊക്കെ ഇനി സ്കൂൾ പൂട്ടി ലീവിന് പോയതാണ്. അപ്പം ഉമ്മാക്ക് ഇന്റെ അടുത്തേക്ക് വന്ന് നിൽക്കാൻ പറ്റുക വെച്ചാൽ ഇവിടെ വാവുണ്ട്, ഓനെ രാവിലെ പോകണ്ട്, അങ്ങനെ ഇങ്ങനെയാണ്. കാരണം ഓനെന്ന് വെച്ചാൽ പ്രത്യേക ക്യാരക്ടറാണ്. ഓനക്ക് ഇവിടെ തന്നെ കിടക്കണം, ഇവിടെ തന്നെ ഉറങ്ങണം, അങ്ങനെയൊക്കെയാണ്. അപ്പൊ പിന്നെ ഓന് ചായ ചോറ് ഒക്കെ ഉമ്മ അവിടെ വേണം, അല്ലെങ്കിൽ പിന്നെ ഓൽക്ക് അവിടെ നിന്നാൽ മതി എൻ്റെ അടുത്ത്. അപ്പം എൻ്റെ വീഡിയോയില്, സോറി, ഞങ്ങളുടെ ഈ വീഡിയോയില് കുറെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളൊന്നും പാടെ ഇമ്പ്രൂവ് ആണ് ഇമ്പ്രൂവ് ആണെന്ന്. എന്തൊക്കെയാണ് ഇമ്പ്രൂവ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോന്റെ നേരെ താഴത്തെ കമന്റ് അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. സോ എല്ലാവരും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളിൽ ഒരു മടിയും കൂടാതെ സ്വന്തം കൂടപ്പുറപ്പ് എന്ന നിലക്ക് എന്നോട് പറയണം. ആ വേഗത്തിന് കൂടപ്പുറപ്പോ എന്തെങ്കിലും കാര്യത്തിൽ ഓളി അങ്ങനെ കരുതിയിട്ട് നിങ്ങൾ പറഞ്ഞോണ്ടി. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരോടും ആഹാ ആരാ വന്നിക്കണേ? തൊപ്പി കെട്ടിയെന്നാണ് അപ്പ. ആ അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരോടും ഗുഡ് ബൈ.